ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉണക്കമീൻ ചേമ്പും താള്, നമ്മുടെ പഴയ കാലത്തെ ഒരു കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ താള് ഉണക്കമീനും തോരൻ വെക്കുന്നതെന്ന് കണ്ടാലോ.
അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പഴയകാല കറി വെക്കാം. നമ്മുടെ ഉണക്കമീൻ മീനും ചേമ്പിൻ്റെ താളും കൂടെ നമുക്കൊന്ന് തോരൻ വെക്കാവേ. നമ്മുടെ സാധാരണ ചീമച്ചേമ്പില്ലേ, ചീമച്ചേമ്പിൻ്റെ താളും ഉണക്കമീനും കൂടെ. ഇത് നമ്മുടെ സാധാ തെരണ്ടി മീനാണത്. വെള്ളത്തിലൊക്കെ ഇട്ട് ഉപ്പ് കളഞ്ഞ് ഞാൻ വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഉള്ളി വേണം, കാന്താരി വേണം, തേങ്ങ വേണം, കരുവേപ്പില വേണം, ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. ഇത്രയൊക്കെ മതി. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ ചേമ്പിൻ്റെ താള് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ നമുക്ക് നമ്മുടെ ചേമ്പിൻ്റെ താള് ഈ ഇതെല്ലാം അങ്ങ് ചെത്തിക്കളഞ്ഞ് നല്ലപോലെ ഞാൻ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം കളഞ്ഞ് ഈ മേളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചെടുക്കാമല്ലോ. ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചിട്ട് വേണം നമുക്കിത് മൊത്തം പൊളിച്ചെടുത്തിട്ട് വേണം അരിയാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കിത് നമ്മൾ തോരൻ വെക്കുന്നതിന് അത്രയും കനം കുറച്ച് അരിയണ്ട, നമുക്ക് ഇച്ചിരൂടെ നീ ഇങ്ങനെ വട്ട് അരിഞ്ഞിട്ട് നമുക്ക് നീളത്തിൽ നീള ഇച്ചിരി കട്ടിക്ക് അരിഞ്ഞു കൊടുക്കാം. ഇത് ചേമ്പുന്താളായതുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് അലിഞ്ഞു പോകും. അതുകൊണ്ട് അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഒരു മൂന്നായിട്ട് വീതം ഒരു തണ്ട് ഇങ്ങനെ കീറിയെടുക്കാം. ശകലം കനത്തിന് കിടക്കണം, അല്ല തീരെ കനം കുറച്ച് അരിഞ്ഞ് കഴിഞ്ഞാൽ തീരെ കനം കുറഞ്ഞു പോകും. അതുകൊണ്ട് അപ്പോൾ നമുക്കിത് മൊത്തം ഇങ്ങനെയൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാവേ. നമ്മളങ്ങനെ ഇതേ ഇത്രച്ചേ വലിപ്പത്തിൽ നമ്മുടെ ചേമ്പിൻ്റെ താളരിഞ്ഞ് വെച്ചു. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതിച്ചിരി ഉപ്പിട്ട് ഒന്ന് ശകലം ഉപ്പൊഴിച്ചിട്ട് ഉപ്പ് പൊടി ഇട്ടിട്ട് നമുക്ക് തിരുമ്മി ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി ചൊറിയുമോ എന്നറിയത്തില്ല, ചേമ്പല്ലേ സാധനം. അതുകൊണ്ട് നമുക്ക് ഇത് നല്ലപോലെ ഇങ്ങനെയൊന്ന് ഉപ്പിട്ട് തിരുമ്മിയിട്ട് നല്ലപോലെ ഒന്ന് ഞാനിതൊന്ന് പിഴിഞ്ഞെടുത്തുകൊണ്ട് വരാവേ. നമുക്ക് നമ്മുടെ മീനും താളും കൂടെ തോരൻ വെക്കാനായിട്ട് ഉള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമേ നമുക്ക് നമ്മൾ മീൻ കഴുകി ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തായാലും ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കാണും, അതിൽ കൂടുതലൊന്നുമില്ല. പിന്നെ നമ്മളിതേ ഒരു നാല് വെളുത്തുള്ളി കീറിയിട്ടിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇത് ഞാനൊരു പത്ത് ഉള്ളി, നമ്മുടെ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി ഇല്ലെങ്കിൽ സവോള വേണേലും ചേർക്കാം. ഇനി നമ്മൾ നല്ലപോലെ എരിവിന് നമ്മൾ കാന്താരി ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരി നല്ലപോലെ ചതച്ചത് നമ്മളൊരു ഒന്നര സ്പൂണ് കാന്താരി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. നല്ലപോലെ എരിവ് വേണം, നമ്മുടെ താളും കൂടെ ആയതുകൊണ്ട്. നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു അരമുറി തേങ്ങ നമ്മൾ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മളിട്ട് കൊടുക്കുവാണേ. ഇനി അതിനാവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി നമുക്കിട്ട് കൊടുക്കാവേ.
ഇനി നമ്മൾ നമ്മുടെ ചെ കുടംപുളി നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതൊരു മുഴുത്ത കഷ്ണം പുളി ഞാൻ കീറി വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അതെല്ലാം കൂടെ നമുക്കിതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഈ മീനും ഈ ഉള്ളിയും ഇഞ്ചിയും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈയിട്ടൊന്ന് തിരുമ്മി നമ്മൾ സാധാ മീൻ പീര വെക്കുന്ന പോലെ തന്നെ നമുക്കൊന്ന് തിരുമ്മിയിട്ട് നമുക്കിത് അടുപ്പയിലേക്ക് അങ്ങ് എടുത്ത് വെക്കാവേ. അപ്പം ഇപ്പം നമ്മൾ താളിടാൻ പറ്റിയില്ല, താള് പെട്ടെന്ന് കലങ്ങി പോകുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ മീൻ ഒരു മുക്കാ വേവായിട്ട് വേണം നമുക്ക് നമ്മുടെ താളിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് മതി വെള്ളം, ഒത്തിരി വെള്ളമൊന്നും വേണ്ട. ഈ വെള്ളത്തിനകത്തിരുന്ന് തന്നെ ഇത് വെന്തോളും. ഒരു സാധനം നമ്മുടെ കറിക്കകത്തിടാനായിട്ട് നമ്മൾ മറന്നു പോയാൽ, നമ്മുടെ കറിവേപ്പില ഇടാൻ മറന്നു പോയത്. അപ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വേണം തീയെ വെക്കാനായിട്ട്. അപ്പോൾ ഞാനത് മറന്നു പോയതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒന്നുകൂടെ ഇളക്കി, ഇത് നമ്മൾ ആ ഒഴിച്ച വെള്ളം ഉള്ളത് ബാക്കിയെല്ലാം നമ്മുടെ ഉള്ളിയുടെയൊക്കെ വെള്ളമെല്ലാം കൂടെ ഇളകി ഇത് റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വേകട്ടെ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ മീനും മുളകും ഉള്ളിയെല്ലാം കൂടെ ഒരു മുക്കാൽ വേവ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വെള്ളം അങ്ങ് തീരെ അങ്ങ് പറ്റുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ചേമ്പും താളും കൂടെ അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഒന്നാമത്തെ ഉണക്കമീനാണ്, രണ്ടാമത് നമ്മൾ ഉപ്പിനകത്താണ് നമ്മുടെ ചേമ്പും താൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അത്രയും രണ്ട് ചേമ്പിൻ്റെ താള് എടുത്ത് വെച്ചിട്ട് നമുക്ക് കിട്ടിയതാണ് ഇത്രയും ഉപ്പിനകത്തൊക്കെ പിഴിഞ്ഞ് വെച്ച് കഴിയുമ്പോൾ ഇതുകൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി. നമ്മൾ ആദ്യമേ ഇട്ട നമ്മുടെ ചേമ്പും താൾ അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു മുക്കാ വേവാകുമ്പോൾ വേണം മീൻ ഇട്ട് അരപ്പ് ഇട്ടൊരു മുക്കാ വേവായിട്ട് വേണം നമ്മുടെ ചേമ്പും താൾ നമുക്ക് ഇട്ട് കൊടുക്കാൻ. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് എടുത്ത് വെക്കാവേ. അപ്പോൾ ഒന്ന് ചെറു തീയിൽ, ഒത്തിരി ഹൈ ഫ്ലെയിം ഇട്ട് കൊടുക്കരുത്, ചെറു തീയിലിരുന്ന് നമ്മുടെ ഇത് എല്ലാം കൂടെ വേകണം. അങ്ങനെ നമ്മുടെ മീനും താളും കൂടെയുള്ള തോരൻ, പീര തോരൻ എന്നൊക്കെ പറയല്ലേ, ഇത് റെഡി ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇച്ചിരിയൊക്കെ വെള്ളം പറ്റണം. നമ്മുടെ താളേന്ന് വെള്ളമൊക്കെ ഇറങ്ങി പിന്നെ മീനങ്ങ് നമ്മുടെ നല്ലപോലെ പൊടിഞ്ഞ് ഇതിനകത്ത് ചേരണം കേട്ടോ, എന്നാലേ ഉള്ളൂ അതെല്ലാം കൂടെ നല്ലൊരു ടേസ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മുടെ മീൻ നല്ലപോലെ അതിനകത്ത് വെന്ത് നമ്മുടെ ആ താളും ഇതിനകത്തൊക്കെ ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാവേ. ഇല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പം ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇച്ചിരി ഉപ്പൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ നല്ലപോലെ വെള്ളത്തിലിട്ട് ഉപ്പ് കളഞ്ഞത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇതിനകത്തേക്ക് ഉപ്പ് ചേർക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ താളും ഉപ്പിനകത്ത് പിഴിഞ്ഞപ്പോൾ നമ്മളോർത്ത് ഉപ്പുണ്ടായിരിക്കുമെന്ന്. അപ്പോൾ നമ്മളങ്ങനെ നോക്കിയിട്ടിട്ടാൽ മതി. അപ്പോൾ കറക്റ്റായിട്ടിരിക്കുകയും ചെയ്യും, കൂടി പോവുകയില്ല. ഇനി ഒന്നെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇത് കണ്ടോ, നല്ലപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കി എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ ഇത് അടച്ച് വെക്കണ്ട. അടച്ച് വെക്കുമ്പോഴത്തേക്ക് പിന്നെ ഇതിനകത്ത് ഈ ആവി വെള്ളം എല്ലാം കൂടെ ഇറങ്ങും. ഇനി ഇത് തുറന്ന് വെച്ച് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് തോർത്തിയെടുക്കണേ. നമ്മുടെ താളൊക്കെ വെന്തു, താളൊന്ന് ആവി കയറും വേഗം നല്ലതുണ്ട്. താളൊക്കെ നല്ലപോലെ വെന്തു. പിന്നെ നമ്മുടെ മീൻ താള് തോരൻ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചട്ടിക്കടിയിലൊന്നും പിടിച്ചിട്ടൊന്നും നല്ലപോലെ വെള്ളമൊക്കെ പറ്റി. ഇനിയിപ്പോൾ ചട്ടി ആയതുകൊണ്ട് ഇതിനകത്തിരുന്ന് പറ്റിക്കോളും. ഇനിയിപ്പോൾ നമുക്കൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവേ, പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനിയിപ്പം ഇതിപ്പോൾ ഇവിടെ ഇരുന്ന് തന്നെ ഈ ചട്ടിക്കകത്തിരുന്ന് തന്നെ ഇത് വെള്ളമെല്ലാം വലിഞ്ഞ് ആയിക്കോളും. നമ്മുടെ അടിപൊളി പഴയ കാലത്തെ താളും മീനും തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ താളാന്ന് പറയുകയല്ല കേട്ടോ, നല്ല ഒരു ചൊറിച്ചിലൊന്നുമില്ല. നല്ല നമ്മുടെ മീനൊക്കെ നല്ലപോലെ ഇതിനകത്ത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്, നല്ല രുചിയാണ്. ഉപ്പും പുളിയും എരിവും നമ്മുടെ കാന്താരിമുളകിൻ്റെ എരിവും എല്ലാം ഉണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ചേമ്പിൻ്റെ താളൊക്കെ ഉള്ളവർ ഇങ്ങനെയൊന്ന് വെറൈറ്റി ആയിട്ടൊന്ന് വെച്ച് നോക്കണേ. അപ്പം വെച്ചിട്ട് നല്ലതാണെന്നൊന്ന് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് പറയണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.